ദിലീപ് നായകനായ ഏറ്റവും പുതിയ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ പുതിയ പോസ്റ്റർ റിലീസ് ചെയ്തു. ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രം നിർമ്മിക്കുന്നത് മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ്. മെയ് ഒൻപതിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ദിലീപിന്റെ കരിയറിൽ നൂറ്റി അൻപതാമത്തെ ചിത്രം കൂടിയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. പൂർണ്ണമായും ഒരു കുടുംബ ചിത്രമാണെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ചിത്രത്തിൽ ദിലീപിന്റെ അനുജന്മാരായി എത്തുന്നത് ധ്യാൻ ശ്രീനിവാസനും ജോസ്കുട്ടി ജേക്കബും ആണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് രചന നിർവഹിക്കുന്ന ചിത്രം കൂടിയാണിത്. Meesha Madhavan, life of Josekutty, Karyasthan, Pappi Appachan, lion, Kalyanaraman, runway തുടങ്ങിയ ദിലീപിന്റെ മികച്ച കുടുംബ ചിത്രങ്ങളും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചവയാണ്. തന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രം ഒരു കുടുംബ ചിത്രമായിരിക്കണമെന്ന് ദിലീപിന് നിർബന്ധമുണ്ടായിരുന്നു എന്നും ചിത്രവുമായി ബന്ധപ്പെട്ട് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. പത്തു വർഷത്തിനു ശേഷം ഒരു ദിലീപ് ചിത്രത്തിന് വേണ്ടി അഷ്റഫ് പാടിയ ഗാനമാണ് ട്രെൻഡിങ്ങിൽ നമ്പർ വൺ ആയിരിക്കുന്നത്. മാജിക് ഫ്രെയിംസിന്റെ മുപ്പതാമത്തെ ചിത്രമാണ് ദിലീപിനൊപ്പമുള്ള പ്രിൻസ് ആൻഡ് ഫാമിലി. ചിത്രത്തിൽ ദിലീപിനോടൊപ്പം ധ്യാൻ ശ്രീനിവാസനും ജോസ്കുട്ടി ജേക്കബും ബിന്ദു പണിക്കർ, സിദ്ദിഖ്, മഞ്ജു പിള്ള, ഉർവശി, ജോണി ആന്റണി, പാർവതി രാജൻ, ശങ്കരാടി എന്നീ താരങ്ങളും കൂടാതെ നിരവധി പുതുമുഖങ്ങളും അണിനിരക്കുന്നുണ്ട്.